ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപനത്തിനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് എബിവിപി. സർവകലാശാല തെരഞ്ഞെടുപ്പ് നടത്തിപ്പുകൾ സുതാര്യമാക്കാൻ നിലവിലുള്ള ചട്ടങ്ങളിൽ പരിഷ്കാരങ്ങൾ വേണമെന്നും എബിവിപി ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ 27-ന് നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഡൽഹി ഹൈക്കോടതി നിർദ്ദേശപ്രകാരം തടഞ്ഞുവച്ചിരിക്കുകയാണ്.
എബിവിപിയും എൻഎസ്യുഐയും ഐസ എസ്എഫ്ഐ സഖ്യവും തമ്മിൽ വാശിയേറിയ മത്സരമാണ് ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നടന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വൈകുന്ന സാഹചര്യത്തിലാണ് ഫലപ്രഖ്യാപനത്തിനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് എബിവിപി ആവശ്യപ്പെട്ടത്. സർവകലാശാല തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പരിഷ്കരിക്കാൻ ഉന്നതാധികാര സമിതിയെ നിയോഗിക്കണമെന്ന ആവശ്യവും എബിവിപി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
इसलिए एबीवीपी ने लोकतंत्र के इस प्रारंभिक पाठशाला के अंदर में जो छात्र संघ का चुनाव है, इलेक्टोरल रिफॉर्म की बात एबीवीपी आज आपके माध्यम से पूरे देश के सामने हमने चर्चा का विषय भी प्रस्तुत।
സെപ്റ്റംബർ 27-ന് തെരഞ്ഞെടുപ്പ് പൂർത്തിയായെങ്കിലും വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം തടഞ്ഞുവച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പൊതുസ്ഥലങ്ങളിൽ പതിച്ച ബാനറുകളും പോസ്റ്ററുകളും നീക്കം ചെയ്തതിനു ശേഷം മാത്രമേ ഫലപ്രഖ്യാപനം നടത്താവൂ എന്നാണ് കോടതി നിർദ്ദേശം. തെരഞ്ഞെടുപ്പിനായി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നതിനെ വിമർശിച്ച ഹൈക്കോടതി കള്ളപ്പണം വെളുപ്പിക്കലല്ലിത്, ജനാധിപത്യത്തിന്റെ ഉത്സവമാണെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രചാരണത്തിനിടെ പൊതുസ്വത്ത് നശിപ്പിച്ചതിൽ കർശന നടപടിയെടുക്കാനും കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. Amrita news, New Delhi.